പ്രിയ കുടുംബമേ, നിങ്ങളുടെ ജീവിതയാത്രയിൽ ആരൊക്കെ ഉപേക്ഷിച്ചു പോയാലും ഈ യാത്രയിൽ ദൈവം നിങ്ങളെ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ നിങ്ങളെ കൈവിടത്തില്ല. അമ്മ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ഈ യാത്രയിൽ, ഈ കാൽവരി യാത്രയിൽ, സങ്കടങ്ങളും വിഷമങ്ങളും ചുമന്നുള്ള ഈ യാത്രയിൽ അമ്മ നിൻ്റെ കൂടെയുണ്ട്. അമ്മ നിൻ്റെ കൂടെയുണ്ട്. ഇതൊരു കാൽവരി യാത്രയാണ്. നമ്മുടെ യാത്രയും ഒരുപക്ഷെ ചിന്തിക്കുമ്പം കാൽവരി യാത്രയോടൊക്കെ സാമ്യമുള്ള എന്തോ ഒരു യാത്രയാണ് നമ്മുടേതും. എവിടെയൊക്കെയോ ഒത്തിരി തളരുന്ന മനസ്സും തളരുന്ന ശരീരവും നമുക്കുണ്ട്. അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്. തളരാൻ സമ്മതിക്കത്തില്ല, തളരാൻ സമ്മതിക്കില്ല. ഞാനിന്ന് ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പം, അമ്മ മലയാള അക്ഷരത്തിൽ ഒരുപാട് അക്ഷരങ്ങളുണ്ടെങ്കിലും ഇതുപോലെ ചേർത്ത് വച്ചാൽ സൗന്ദര്യമുള്ള മറ്റൊരു വാക്കില്ല. ആ വാക്കാണ് അമ്മ. ഏതൊരു വ്യക്തിക്കും, എത്ര വലിയ ആളുകൾക്കും എത്ര ചെറിയ ആളിനും ഏത് ജീവിതാന്തസ്സിലുള്ളവർക്കും അമ്മ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്. അമ്മയില്ലാത്തൊരു വീട് പലർക്കും ആ വീട്ടിലേക്ക് പോകാൻ തന്നെ ഇഷ്ടമില്ലാത്ത ഒരു അവസ്ഥയാണ്. അമ്മ അത്രയും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിലും അമ്മ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു വ്യക്തിത്വമാണ്. അമ്മയുടെ സാന്നിധ്യം നിൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും നമുക്കൊരു വലിയൊരു അനുഗ്രഹമാണ്. അമ്മ, പരിശുദ്ധ അമ്മയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു വാക്കാണ് ഈ ബൈബിൾ വായിക്കുമ്പം കേട്ടോ, തിരുക്കുടുംബം. കുടുംബം. നിങ്ങളൊരു കുടുംബത്തിലെ ആളല്ലേ? ഒരു കുടുംബത്തിലിരുന്ന വചനം കേൾക്കുന്നത്. യേശുവിൻ്റെ കുടുംബത്തിൻ്റെ പേര് തിരുക്കുടുംബം. അതിനെക്കുറിച്ചൊരു ഭക്തൻ പറഞ്ഞത്, കുടുംബം എന്ന് പറയുമ്പം അതൊരു ബലിപീഠമാണ്. കുർബാനയൊക്കെ അർപ്പിക്കുന്ന ആ പീഠത്തിനാണ് ബലിപീഠം എന്ന് പറയുന്നത്. എന്താ ബലിപീഠത്തിൻ്റെ പ്രത്യേകത എന്നറിയോ? ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവൻ കളയുന്നു. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നതിൻ്റെ പേരാണ്, മരിക്കുന്നതിൻ്റെ പേരാണ് ബലിപീഠം. അങ്ങനെയെങ്കിൽ അമ്മയ്ക്ക് ഒരു വാക്ക് ഒരാൾ കൊടുത്തത് ഇങ്ങനെയാണ്, അമ്മയൊരു ബലിപീഠമാണെന്ന്. അമ്മ എങ്ങനെയാണ് ബലിപീഠമാകുന്നത്? അമ്മയൊരിക്കലും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കാറില്ല. മറ്റൊരാൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ജീവിച്ച് ജീവിക്കാതെ ജീവിക്കുന്ന ഒരു ബലിപീഠമാണ് അമ്മ. അമ്മ ഈ അടുത്ത കാലത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ അടുത്തുള്ള ഒരു ടൗണിൽ പകൽ സമയം, ഉച്ചയോടടുത്ത സമയത്ത് ഒരു വാഹനം ഒരു പെൺകുട്ടിയെ ഇടിച്ചിട്ടു. ആ വണ്ടിയിൽ ഓടിക്കുന്ന ആൾ അറിഞ്ഞില്ല അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. പുറകിലുള്ള ആളുകൾ, അവിടെയുള്ള ആളുകൾ ഒച്ച വച്ചപ്പോഴാണ് ആ വാഹനം വാഹനം ഓടിച്ചിരുന്ന ആൾ അറിയുന്നത്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ് ഈ പെൺകുട്ടിയെ എടുത്ത് പെട്ടെന്നൊരു വണ്ടിയെ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്.
ഈ പെൺകുട്ടി സാമാന്യ സാമ്പത്തികമുള്ള വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു അത്രേ. ആ എടുത്തുകൊണ്ടുപോയ ആളൊന്നും ഇതറിഞ്ഞില്ല. വലിയ പരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ കുടുംബക്കാർ മുഴുവൻ നിമിഷ നേരങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഈ എടുത്തു കൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിച്ച രക്ഷിച്ച ഈ പയ്യനെ കണ്ടപ്പോൾ ആ വീട്ടുകാർ ചിലർ സംശയിച്ചു. അവർ ചോദിച്ചു, നിൻ്റെ വണ്ടിയാണോടാ ഇടിച്ചത്, നിൻ്റെ വണ്ടിയാണോ ഇടിച്ചത്? അവർ ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ ആ പയ്യൻ, ആ സുഹൃത്ത് അവരോട് പറഞ്ഞു, സഹോദരൻ, എൻ്റെ വണ്ടിയല്ല, വണ്ടി ഇടിച്ചപ്പോൾ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഉടനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ശാന്തമായി. ഉടനെ ആ കുടുംബക്കാർ ചോദിച്ചു, നിനക്ക് എത്ര രൂപ വേണ്ടത്, എത്ര രൂപയാണ് വേണ്ടത്, നിനക്ക് എത്ര പൈസയാണ് വേണ്ടത്, അയ്യായിരം ആണോ വേണ്ടത്, പതിനായിരം ആണോ വേണ്ടത്? അവർ പെട്ടെന്ന് പൈസ എടുക്കുകയാണ്. അപ്പോൾ ആ ആ ആ ആ ചെറുപ്പക്കാരൻ അവരുടെ നേരെ കൈ കൂപ്പിയിട്ട് പറഞ്ഞു, എനിക്ക് പണം വേണ്ട, എൻ്റെ അമ്മ മരിച്ചതാണ്, എൻ്റെ അമ്മ രോഗം വന്ന് ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്, എനിക്ക് അമ്മയില്ല, എനിക്കൊരു ഉപകാരം ചെയ്താൽ മതി, നിങ്ങളെ അമ്മ എന്ന് വിളിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്ക് തന്നാൽ മതി. അത് കേട്ടപ്പോൾ ഇവരാകെ ഭയങ്കരമായി അത്ഭുതപ്പെട്ടു പോയി. അവർ പെട്ടെന്ന് അവരുടെ ശരീരം തണുത്തു. അവർക്ക് എന്ത് മറുപടി പറയേണ്ടതെന്ന് അറിയാതെയായി. ഹോ, അമ്മയെന്ന് പൈസ വേണ്ട, നിങ്ങളെ അമ്മയെന്ന് വിളിക്കാൻ ഒരു സ്വാതന്ത്ര്യം എനിക്ക് തന്നാൽ മതി. അപ്പോൾ ആ വീട്ടിലെ ആളുകൾ പറയുകയാണ്, അവൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഞങ്ങളും വല്ലാതെ വിഷമിച്ചു പോയി. ഒരമ്മയ്ക്ക് അമ്മയില്ലാത്തൊരാൾ അമ്മയെന്ന് വിളിക്കാൻ ചോദിക്കുമ്പോൾ ഇത് കേട്ട സ്ത്രീ, മക്കളുള്ള സ്ത്രീ അതാ അവിടെ ഇരുന്ന് കരയുന്നു. ഏയ്, ഒരമ്മയുടെ വിലയും സാന്നിധ്യവും അത്രമേൽ ഉണ്ട്. അമ്മ ഒരു ബലിപീഠമാണ്. ഒരു പക്ഷേ ഒരു വീട്ടിലെ ഏറ്റവും കൂടുതൽ സഹിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ മിക്കവാറും അത് കറങ്ങിത്തിരിഞ്ഞ് അമ്മയുടെ അടുത്ത് വരും. മിക്കവാറും കള്ളുകുടിയനായ മദ്യപാനിയായ ഭർത്താവ്, അല്ലെങ്കിൽ എന്തു പറഞ്ഞാലും ഇങ്ങോട്ട് തർക്കുത്തരം പറയുന്ന മക്കൾ, എപ്പോഴും അടുക്കളയിലെ ചൂടും ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ആരും കാണാത്ത കുറേ ജോലികൾ, എപ്പോഴും എല്ലാവരും വരുമ്പോൾ വെച്ച് വിളമ്പി കൊടുക്കുന്ന, ഏറ്റവും കൂടുതൽ സഹിക്കുന്ന ഒരാൾ ഒരു വീട്ടിലെ ഒരാൾ അമ്മയായിരിക്കും. അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ഞാൻ അമ്മയെക്കുറിച്ച് പ്രഭാഷണം നടത്തുകയല്ല. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കാൻ ഒരുങ്ങുവാണല്ലോ. അമ്മയുടെ സാന്നിധ്യം അറിയാൻ നമ്മളും ഈ ഒരു അനുഭവങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ എന്നെ വളരെ ചിന്തിപ്പിച്ചു ഈ തിരുക്കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ. അത് ഹൃദയത്തിൽ നിന്നാണ്, ഞാൻ തൊണ്ണയിൽ നിന്ന് സംസാരിക്കുകയല്ല, ഞാനൊരു ബഹളം ഉണ്ടാക്കുകയല്ല, ഞാൻ ഒച്ച വെക്കുകയല്ല. എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. എനിക്കറിയാം ഞാൻ എന്താണ് പ്രസംഗിക്കുന്നത് എന്ന്. ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിൽ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോൾ അറിഞ്ഞു, വലിയ വീടുണ്ട്, വലിയ കാറുണ്ട്, എല്ലാം ഉണ്ട്. അവരുടെ മുഖത്തെല്ലാം ഒരു വിഷമമുണ്ട്. കാരണം ആ കുട്ടിക്ക് ഓട്ടിസമാണ്, ഭയങ്കരമായ ഉപദ്രവമാണ്. ആ വീട്ടിൽ ഞാൻ ഇരിക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഈ കൊച്ചിങ്ങനെ ഉപദ്രവിക്കുമെന്ന്.
ആ അപ്പുറത്തെ മുറിയിൽ നിന്ന് ഓടി വന്ന് ഒറ്റയിടി എനിക്കിട്ടിടിച്ചു. അപ്പോൾ തന്നെ എനിക്കും വല്ലാണ്ടൊരു വലിയൊരു ഷോക്കായി, ഭയങ്കര ശക്തിക്കുള്ള ഒരടി, ഒരു ഒരു വലിയൊരു വിഷമം മനസ്സിലങ്ങുണ്ടായി ആ കൊച്ച്. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റില്ല ഇവിടെ, ഞങ്ങൾക്ക് എൻ്റെ വൈഫ് ഇങ്ങനെ ഇന്ന ആളാണ്, ഇത്ര പഠിത്തമുണ്ട്, ഇപ്പം ജോലിയെല്ലാം ഉപേക്ഷിച്ചു ഈ കൊച്ചിന് വേണ്ടി, നല്ല ശരീരം തടിയുണ്ടായിരുന്ന വണ്ണം ഉണ്ടായിരുന്ന ഒരാളാണ്, ഈ കൊച്ചിൻ്റെ ഉപദ്രവം കൊണ്ട് ഭാര്യ വല്ലാതെ മെലിഞ്ഞുണങ്ങി മെലിഞ്ഞു, ഉറങ്ങാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എന്തിനു പറയണമെന്ന് പള്ളിയിൽ പോലും കൊണ്ടുപോകാൻ പറ്റില്ല. അമ്മ ഒരു ബലിപീഠമല്ലേ? അമ്മയൊരു ബലിപീഠം. വിവാഹം കഴിഞ്ഞ് അഞ്ചെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇതാ ഒരു ഭർത്താവ് മരത്തിൽ നിന്ന് വീണ് അരയ്ക്ക് താഴ്പോട്ട് തളർന്നുപോയി, വല്ലാണ്ട് തളർന്നുപോയി. ബാത്റൂമിൽ കൊണ്ടുപോകണം, കുളിപ്പിക്കണം, ഭക്ഷണം വാരിക്കൊടുക്കണം, ആകെ ബുദ്ധിമുട്ട്. ഒരു ദിവസമല്ല, വർഷങ്ങൾ ഒരുപാടായി. പക്ഷേ ആ ജീവിതം ചിന്തിക്കുമ്പം ആ മുഖത്ത് കൊണ്ടൊരു ചിരി. അപ്പോൾ ചിരിക്ക് നമ്മൾ ശരിക്കും നമ്മൾ തിരിച്ചു പോകുമ്പം നമുക്കറിയാൻ പറ്റും ആ സ്ത്രീ ശരിക്കും ആ വീട്ടിൽ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ബലിപീഠമാണെന്ന്. ഓരോ വ്യക്തിയും ഓരോ കുടുംബവും പരിശുദ്ധ അമ്മയുടെ ജീവിതം നോക്ക്, ആ കുടുംബത്തിന് വേണ്ടി യേശുവിനെ ലോകത്തിന് നൽകാൻ വേണ്ടി ബലിപീഠമായവളാണ്. ബലിപീഠമായവൾ പരിശുദ്ധ അമ്മ. മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ബലിപീഠമാകുന്നത്. ബൈബിളിൽ ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, ബലിപീഠത്തിൽ നിന്ന്, ബലിപീഠത്തിൽ അർപ്പിക്കുന്ന ബലിവസ്തുവിൽ നിന്ന് ഉയരുന്ന പരിമളദ്രവ്യത്തിൻ്റെ സുഗന്ധമേറ്റ് ദൈവം പ്രസാദിച്ചു. നിങ്ങളുടെ ജീവിതമാകുന്ന ബലിപീഠത്തിൽ നിന്ന് ഉയരുന്ന ബലികളിൽ നിന്ന് ആ ചെയ്യുന്ന പ്രവൃത്തികൾ പോലും ഒരു ബലിയാണ്. ആ പ്രവൃത്തി ബലിയാണ്. പ്രായത്തിൽ ഒരു സ്ത്രീ, ഒരു കുടുംബം വരികയാണ്. അവർ രണ്ടുപേരുടെയും തലമുടിയൊക്കെ നരച്ചു, രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ അടുത്തു നിന്നൊരാൾ ചോദിച്ചു, കൊച്ചുമക്കളായിരിക്കുമല്ലേ എന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അല്ല, എൻ്റെ പിള്ളേരാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതം, ഇത്രയും പ്രായമൊക്കെ ആയി തലമുടിയൊക്കെ നരച്ച് ഇവർക്ക് ഇത്രയും ചെറിയ പിള്ളേരോ. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ്, എനിക്ക് ഒരു പെങ്ങളുണ്ടായിരുന്നു, അവളുടെ കിഡ്നി ഫെയിലായി പോയി, ഡയാലിസിസ് ചെയ്യുകയായിരുന്നു. ഒരു ദിവസം അല്ല, ഒരു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യണം, ബാക്കിയുള്ള ദിവസം ഞാൻ പണിക്ക് പോകും. എൻ്റെ പെങ്ങൾ മരിച്ചുപോയി, അവൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചപ്പം വിവാഹം കഴിക്കുന്ന കാര്യമൊക്കെ ഞാൻ മറന്നു. അവളുടെ മരണശേഷം പിന്നീട് ആണ് ഞാൻ വിവാഹത്തെക്കുറിച്ച് എൻ്റെ വീട്ടുകാർ ചിന്തിച്ചതുപോലും. മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്ന ഓരോ അപ്പനും അമ്മയും എന്നെ കേൾക്കുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന, ഭർത്താവിന് വേണ്ടി ജീവിക്കുന്ന, ആ ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്ന, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ബലിപീഠമായ ജീവിതങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. ബലിപീഠമായവർ, മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്ന അമൂല്യ ജീവിതങ്ങളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉയരുന്ന ഓരോ കാര്യങ്ങളും സ്വർഗം പ്രസാദിക്കാൻ കാരണമാകും. ഞാനിന്ന് നിങ്ങളോട് പറയാൻ, പ്രസംഗിക്കാൻ ആഗ്രഹിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്ന് പേരാണ്. ഈ മൂന്ന് പേര് ഒരുമിച്ചാൽ നമ്മുടെ സമുദായം രക്ഷപ്പെട്ടു, വീട് രക്ഷപ്പെട്ടു, പള്ളി രക്ഷപ്പെട്ടു, ഇടവക രക്ഷപ്പെട്ടു, നാട് രക്ഷപ്പെട്ടു. മൂന്ന് പേര് ഒരുമിക്കണം, വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ കാര്യമാണ്. മൂന്ന് പേര്, ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് പേരുണ്ട്. ഒന്നാമത്തേത് കാണാതായ ആടിൻ്റെ ഉപമ പറയുന്ന ഒരു ഭാഗമാണ്. അതിനകത്ത് ഒരാൾക്ക് നൂറാടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്നും നഷ്ടപ്പെട്ടാൽ അതിനെ തേടിപ്പോകുന്ന ഒരിടയൻ. ഒരിടയൻ ഇടയൻ എന്ന് പറഞ്ഞാൽ ഒരാളെ ആത്മീയമായി നയിക്കുന്ന, അത് അച്ഛനായാലും പാസ്റ്ററായാലും അതാരായാലും ഇടയൻ്റെ ധർമ്മമാണ്. കുടുംബത്തിലുകൊണ്ട് ഓരോ ഇടയന്മാർ, നൂറാടുകളുണ്ട്, ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി, അതിനെ അന്വേഷിച്ചു പോകുന്ന ഒരു ഇടയൻ. ഇടയൻ്റെ ധർമ്മമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഏത് നഷ്ടപ്പെട്ടതിനെയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഏത് നഷ്ടപ്പെട്ടതിനെയും, ദൈവനാമത്തിലാണ് ഇത് പറയുന്നത്, നഷ്ടപ്പെട്ടതെന്തും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഒരിടയൻ വേണം അവിടെ, ഒരിടയൻ ഉണ്ടാകണം. നഷ്ടപ്പെട്ടു പോയി, നമ്മൾ ചിന്തിക്കും നൂറ് പേരുടെ ഒരെണ്ണമല്ലേ പോയുള്ളൂ, അത് പോട്ടെ എന്ന് പറയും. നൂറാടുകളുണ്ടായിരിക്കെ ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പോൾ ആ ഒരെണ്ണത്തിന് വേണ്ടി പോകുന്ന ഒരിടയനെ ഇവിടെ കാണാൻ പറ്റും. ഒരിടയൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ട് മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുള്ളത് കാണാതായ നാണയത്തിൻ്റെ ഉപമയാണ്. അതിലെഴുതിയിട്ടുള്ളത് തനിക്ക് പത്ത് നാണയം ഉണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ, അപ്പോൾ ആദ്യത്തേത് നൂറിൽ ഒന്നാണ്, രണ്ടാമത്തേതിൻ്റെ അളവ് വ്യത്യാസം വന്നു, പത്തിലൊന്നാണ്. നിങ്ങളോട് ഈ വചനം പറയുമ്പോൾ ഒരു കാര്യം ഓർത്ത്, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിക്കുന്ന ആരൊക്കെയോ എന്നെ എവിടെയെല്ലാമോ ഇരുന്ന് കേൾക്കുന്നുണ്ട്. എന്താ നഷ്ടപ്പെട്ടത്? നൂറാടുകളിൽ ഉള്ളതിൽ ഒരെണ്ണമാണോ നഷ്ടപ്പെട്ടത്? ഇതൊരു ഇടയനിൻ്റെ അവസ്ഥയിൽ നഷ്ടപ്പെട്ടതാണ്. രണ്ടാമത്തെ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിൽ നഷ്ടപ്പെട്ടതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണ്? സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, ഭാവി നഷ്ടപ്പെട്ടവരുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധം നഷ്ടപ്പെട്ടവരുണ്ട്. എല്ലാവരുടെ ജീവിതം പരിശോധിച്ചാലും നഷ്ടത്തിൻ്റെ വിഷമം അറിയുന്നവരാ പലരും. ആ വേദന ചുമക്കുന്നവരാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ചില നഷ്ടങ്ങളുണ്ട്, നഷ്ടങ്ങളെക്കുറിച്ചുള്ള വേദനയുണ്ട്. ഇതാ നഷ്ടം വന്നപ്പോൾ ഇതൊരു സ്ത്രീ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാനതിനെ അല്പം സ്വാതന്ത്ര്യത്തോടെ വിചാരിക്കുന്നു, ഇതൊരു അമ്മയാണ്. ഒരു സ്ത്രീ തനിക്ക് പത്ത് നാണയം ഉണ്ടായിരിക്കെ ഒന്ന് നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്തത് ഒരു വിളക്ക് അവിടെ കത്തിച്ചു എന്ന് എഴുതിയിട്ടുള്ളത്. വിളക്ക് കൊളുത്തി, വിളക്ക് കത്തിച്ചു അവിടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭവനത്തിൽ പ്രാർത്ഥനയുടെ വിളക്ക് കത്തിക്കുന്നവരാകട്ടെ, അത് കെടുത്തുന്നവരാകരുത്. ഇന്ന് കെടുത്തുന്നവരുടെ എണ്ണം കൂടുതലും വിളക്ക്, പ്രാർത്ഥനയുടെ വിളക്ക് കത്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ലോകത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്ന ആ വിളക്ക് ആവശ്യമില്ലെന്നാ. പക്ഷേ ഒരു കാര്യം നഷ്ടപ്പെട്ടപ്പോൾ ഈ സ്ത്രീ ആദ്യം ആ ഭവനത്തിൽ ഒരു വിളക്ക് കത്തിച്ചു. എന്താണ് വിളക്ക്? എന്താണ് വിളക്ക്? യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അതൊരു വിളക്കാണ്, അത് കത്തിക്കണം. എന്താ നഷ്ടപ്പെട്ടത്? നഷ്ടപ്പെട്ടത് പണമാകാം, നഷ്ടപ്പെട്ടത് ജീവിതമാകാം. നഷ്ടപ്പെട്ടതെന്തും തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയുടെ ഒരു വിളക്ക് കത്തിക്കേണ്ടിയിരിക്കുന്നു.
വിളക്ക് കത്തിക്കേണ്ടിയിരിക്കുന്നു. ആ വിളക്ക് കെട്ടിരിക്കാൻ പാടില്ല. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ജീവിതത്തിൽ ഒരു വിളക്കാണ്. അതാണ് ഒരാൾ പറഞ്ഞത്, പ്രാർത്ഥിക്കുന്നവൻ ഒരു വിളക്ക് പോലെയാണ്. പ്രാർത്ഥിക്കുന്ന ഒരു വീ ഒരുവൻ വീട്ടിലുണ്ടെങ്കിൽ അവനൊരു വിളക്കാണ്. ചിലർ പറയില്ലേ, എൻ്റെ വീട്ടിലെ ഇന്നയാൾ വീട്ടിലെ വിളക്കാണെന്ന്. ജീവിതത്തിൽ ചില വിളക്ക് അത് അണഞ്ഞു പോകാൻ പാടില്ലാത്തൊരു വിളക്കാണ്. അതിനെ കത്തിച്ചു, വിളക്ക് കത്തിച്ചു. അടുത്തത് വിളക്ക് കൊളുത്തി അടിച്ചു വാരാൻ വേണ്ടി ഒരു ചൂല് കയ്യിലെടുത്തു. ആത്മീയമായ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ എടുക്കേണ്ട ചൂല് അതും ഒരു പ്രാർത്ഥനയാണ്. ചൂല് കയ്യിലെടുത്തിട്ട് എന്തു ചെയ്തു? വിളക്ക് കത്തിച്ചിട്ട് ഒരു നാണയമാണ് നഷ്ടപ്പെട്ടത്, അതിനെ കണ്ടു കിട്ടാൻ വേണ്ടി ഈ ചൂല് കൊണ്ട്, നമ്മളറിയാം കട്ടിലിൻ്റെ അടിയിലോ മേശയ്ക്കടിയിലോ ആണെങ്കിൽ ചൂല് കൊണ്ട് ഇങ്ങനെ അടിക്കും. അപ്പോൾ ഈ ചൂല് പോയി ഈ നാണയത്തെ തൊട്ടു. നഷ്ടപ്പെട്ടു പോയ നാണയത്തെ കയ്യിലിരിക്കുന്ന ചൂല് കത്തിച്ചു വരച്ച വിളക്കിൻ്റെ സഹായത്തോടെ ഇങ്ങനെ തൊട്ടപ്പം അത് അടുത്തടുത്ത് വന്നു. നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കാൻ കൊള്ളാവുന്ന ചൂലാണ് നമ്മൾ ഒരുപക്ഷെ നമ്മളിന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും. അതെവിടെയെങ്കിലും വെച്ചാൽ പോരാ, അതുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ തൊടണം. പ്രാർത്ഥന എന്ന ചൂലുകൊണ്ട് നമ്മുടെ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയതിനെ പ്രാർത്ഥന കൊണ്ട് തൊടണം. അങ്ങനെ ഒരു ചൂലാണിത്. ഞാനതിനെ അല്പ സ്വാതന്ത്ര്യത്തോടെയാണ് വ്യാഖ്യാനിക്കുന്നത്. ഈ ചൂല് നമ്മുടേതായ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണിത്. ആ ചൂല് കൊണ്ട് തൊട്ടാൽ തിരിച്ചു കിട്ടാത്ത ഒരു ജീവിതവും ഒരു നഷ്ടവും ഇല്ല, അത് തിരിച്ചു വരും. ആ ചൂലുകൊണ്ട് അടിച്ചെഴുതിയിരിക്കുകയാണ്, അതിനെ അടിച്ചു വാരി അത് കണ്ടുകിട്ടി ഉത്സാഹത്തോടെ അന്വേഷിച്ചു. കണ്ടുകിട്ടുമ്പോൾ എല്ലാവരെയും വിളിച്ച് സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വിളക്ക് കൊളുത്തി ചൂലെടുത്ത് അടിച്ച് അതിനെ തിരിച്ചു പിടിച്ചു. ആദ്യത്തേത് ഒരു ഇടയനാണ്. ഒരുപക്ഷെ അത് നമ്മുടെ ദേവാലയമായി കാണാം. ഈ ഇടയനും ഒരു വീട്ടിലെ അമ്മയും ഒരു വീട്ടിലെ അപ്പനും ഒരുമിച്ചാൽ ഏത് നഷ്ടവും തിരിച്ചു പിടിക്കാം. അടുത്ത വാക്യം പതിനൊന്നാം വാക്യത്തിൽ ധൂർത്തപുത്രൻ ഒരപ്പൻ്റെ കഥയാണ്. അപ്പനും രണ്ട് മക്കളും, അതൊരപ്പനാണ്, മുകളിലത്തേതൊരമ്മയാണ്, ആദ്യത്തേത് ഒരു ഇടയനുമാണ്. ഇവർ മൂന്ന് പേരും ഒന്നിക്കണം. ഇവർ മൂന്ന് പേരും ഒന്നിച്ചാൽ നമ്മൾ ഇന്ന് ലോകത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറയായി ഉയർത്തെഴുന്നേൽക്കുന്ന ബൈബിൾ പറയുന്നത്. പതിനഞ്ചാം അധ്യായം മുഴുവൻ നഷ്ടങ്ങളുടെ കഥയല്ല, നഷ്ടങ്ങളെ തിരിച്ചു പിടിച്ച കഥയാണ്. നമ്മുടെ ഈ ലോകത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെതറിക്കപ്പെട്ടു പോകാൻ പാടില്ല. നമ്മൾ ഒരുമിക്കണം. ഒരിടയൻ ഒരു ഇടയനും ഒരു വീട്ടിലെ അപ്പനും ഒരമ്മയും എല്ലാം ഒരുമിച്ച് നിന്നാൽ ഒരു വ്യക്തിയും നഷ്ടപ്പെട്ടു പോകില്ല, ഒരാളും തകർന്നു പോകില്ല. തിരിച്ചു കിട്ടാൻ തിരിച്ചും നമ്മൾ നോക്കൂ, എല്ലാവരും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിലാണ്. നമ്മുടെ രാജ്യത്തിലേക്ക്, നമ്മുടെ സംസ്ഥാനത്തിലേക്ക് ലക്ഷക്കണക്കിന് മയക്കുമരുന്നും ലഹരി വസ്തുക്കളുമാണ് ടൺ കണക്കിന് ഇങ്ങോട്ട് പോരുന്നത്. പഴയ നിയമത്തിൽ ഫറവോ ഒരു കാര്യം ചെയ്തു, എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളഞ്ഞു. ഒരു ചോദ്യമുണ്ട്, എന്താ പെൺകുട്ടികളെ കൊല്ലാഞ്ഞത്? എന്താ പെൺകുട്ടികളെ കൊല്ലാഞ്ഞത്? ഫറവോ ഒരു ബുദ്ധിമാനാണ്. ഫറവോയ്ക്കൊരാഗ്രഹമാണ് ആൺകുട്ടികൾ തീരണം, പെൺകുട്ടികളെ അവർക്ക് വേണം. അവരുടെ ഈ പെൺകുട്ടികളുടെ ഉദരത്തിൽ അവർ ഉദ്ദേശിക്കുന്ന ആളുകളുടെ കുഞ്ഞുങ്ങൾ വളരും.
അതാണ് ഫറവോയുടെ ഉദ്ദേശം. അത് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഹേറോദോസും ഇതേ കാര്യം ചെയ്തു. ആൺകുട്ടികളെല്ലാം കൊന്നുകളഞ്ഞു. ആൺകുട്ടികളെ മാത്രം കൊന്നതെന്ത്? അതേ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കൊല്ലാൻ പാടില്ലായിരുന്നോ? പെൺകുട്ടികളെ അവർക്ക് വേണം. ഇന്ന് ലോകത്തിൽ ചിന്തിച്ചു നോക്ക്, ഈ എല്ലാ ആൺകുട്ടികളെ നശിപ്പിക്കാനാണ് പലതിൻ്റെയും വ്യഗ്രത. മയക്കുമരുന്ന് കൊടുത്തും ലഹരി കൊടുത്തും എല്ലാ എല്ലാ കൊള്ളരുതായ്മകളിലേക്കും ഈ തലമുറയെ കൊണ്ടുവന്ന് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ തകർത്ത് കളയാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾ പുറത്തുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല ഈ പറയുന്നതും പ്രസംഗിക്കുന്നതും, പക്ഷെ യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ നമ്മളും ഉയർത്തെഴുന്നേൽക്കണം. നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കൊണ്ടുവരാൻ യുദ്ധം ചെയ്യാനല്ല പറഞ്ഞത്, പ്രാർത്ഥനയിൽ ഒരുമിക്കണം. ഒരു വിളക്ക് കത്തിക്കാനുണ്ട്. ആ വിളക്ക് മത്സരിച്ചും വഴക്ക് കൂടിയും രാഷ്ട്രീയം കാണിച്ചും പൊളിറ്റിക്സ് കളിച്ചും കെട്ടുപോയാൽ നമുക്ക് നഷ്ടം വലുതായി മാറും. നമുക്ക് നഷ്ടം വലുതായിക്കൊണ്ടിരിക്കുന്ന ലോകത്താ ജീവി. നമ്മുടെ നഷ്ടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നഷ്ടങ്ങൾ നികത്താൻ പറ്റാത്ത നഷ്ടങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. ഒരുമിക്കേണ്ട മൂന്ന് ശക്തികളാണ് ഒരു ഇടയനും ഒരപ്പനും ഒരമ്മയും. ഒരു വീട്ടിലൊരപ്പനും അമ്മയും ഒരുമിക്കണം. അപ്പനും അമ്മയും ആ ഇടയനും ഒറ്റക്കെട്ടായി നിന്നാൽ നഷ്ടപ്പെട്ടത് ആടായിക്കൊള്ളട്ടെ, നഷ്ടപ്പെട്ടത് മനുഷ്യനായിക്കൊള്ളട്ടെ, നഷ്ടപ്പെട്ടത് സാമ്പത്തികമായിക്കൊള്ളട്ടെ, ഈ കൂട്ടായ്മയിൽ തിരിച്ചു പിടിക്കാൻ പറ്റും. ഈ ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ അഞ്ചാമത്തെ ദിവസം കേട്ട ഈ വചനമുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ചലിപ്പിക്കുന്നൊരു ശക്തിയാണ്. കേവലം ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് കൊണ്ട് ഈ വചനം തീർന്നാലും ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ വചനം അടച്ചു വയ്ക്കാതെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതിനകത്തുള്ള ഓരോ ഭാഗവും മണിക്കൂറുകൾ പ്രസംഗിക്കാനുള്ള വിഷയമാണ്. കേവലം പത്ത് മിനിറ്റ് കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു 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 സന്ദേശം മാത്രമല്ല. ഇതിനകത്തൊരു ജീവിതമുണ്ട്, ഒരു ജീവിതമുണ്ട്. ഒരു പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒരു അപ്പനാണ് അവസാനത്തേത്. ചൂലെടുത്ത് വിളക്ക് കത്തിച്ചൊരമ്മ, ഇടയനോ ഒരെണ്ണേ പോയുള്ളെന്ന് വിചാരിച്ച് തൊണ്ണൂറ്റൊമ്പതിനെ അവിടെ ഇട്ടിട്ട് കണ്ടു കിട്ടുവോളം പോയി അതിനെ തോളത്ത് വച്ച് സ്നേഹത്തോടെ അതിൻ്റെ അടിയും ഇടിയും കുത്തും തെറിയും പറയാതെ അതിനെ ചേർത്ത് തോളത്തിട്ട് കൊണ്ടുവരുന്നൊരു ഇടയൻ. നാണയം നഷ്ടപ്പെട്ടപ്പോൾ അതിനെ തിരിച്ച് പിടിക്കാൻ വേണ്ടി ഒരു വിളക്ക് കത്തിച്ചു വെച്ചു, കയ്യിലൊരു ചൂലെടുത്തു. എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? മക്കൾ നഷ്ടപ്പെട്ടോ? സാമ്പത്തികം നഷ്ടപ്പെട്ടോ? എന്ത് നഷ്ടപ്പെട്ടാലും ഒരു വിളക്ക് കത്തിക്ക്, വലിയ ചെലവൊന്നുമില്ല. പ്രാർത്ഥിക്കുക ഒരു നിമിഷം. ഞങ്ങൾ ആ സമർപ്പിച്ച് പ്രാർത്ഥിക്ക്. കയ്യിലിരിക്കുന്ന ചൂല് കട്ടിലിൻ്റെ അടിയിലോ മേശയ്ക്കടിയിലോ പോയ നാണയത്തെ ചെസ്റ്റ് തൊട്ടപ്പം ആ ചൂലിൻ്റെ ഒപ്പം നാണയം കയ്യിൽ വന്നു. ഇതുപോലെ പ്രാർത്ഥനയാകുന്ന ആ ചൂലുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ തൊടാൻ പറ്റുമോ നിങ്ങൾക്ക്? അത് നിങ്ങളുടെ വീട്ടിലിരുന്ന് നടത്താൻ പറ്റും, നിങ്ങളുടെ കുടുംബങ്ങളിലിരുന്ന് നടത്താൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നഷ്ടപ്പെട്ടത് കയ്യിൽ വരും, നഷ്ടപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു വരും. എന്നിട്ട് സന്തോഷിക്കും. എന്നിട്ടോ മൂന്നാമത്തേതോ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരപ്പൻ. ഇറങ്ങിപ്പോയൊരു മകൻ ദൂർത്തടിച്ച് തോന്നിവാസം ജീവിക്കുക, പക്ഷെ അവന് വേണ്ടി പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരപ്പൻ, ഒരപ്പനും ഒരു അം ഒരമ്മയും ഒരിടയനും. ഇതാ ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം. വിമല ഹൃദയ പ്രതിഷ്ഠയുടെ സമയത്ത് നമുക്കൊന്ന് ആഗ്രഹിക്കാം.
തമ്മിൽ തല്ലേണ്ടവരല്ല, പ്രശ്നമുണ്ടാക്കേണ്ടവരല്ല, അല്ലെങ്കിൽ ഈച്ചയെ പോലെ തമ്മിൽ കടി കുത്തു കുത്തിച്ചാകേണ്ടവരല്ല നമ്മൾ. നമ്മൾ ഒരുമിക്കേണ്ടവരാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ ലോകത്ത് ചെയ്യാനുണ്ട്. ദൈവം നമുക്ക് വെറുതെയല്ല ജീവനും ജീവിതവും തന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളെ നോക്കിയിട്ട്, നിങ്ങളുടെ കണ്ണിൽ നോക്കിയിട്ടാണ് ഞാനിത് പറയുന്നത്. നിനക്കൊരുപാട് കാര്യം ചെയ്യാനുണ്ട്. ഇടയൻ എന്ന നിലയിലും അപ്പൻ എന്ന നിലയിലും അമ്മ എന്ന നിലയിലും കുറച്ച് ഭക്ഷണം മേടിച്ചു കൊടുത്തു, വസ്ത്രം മേടിച്ചു കൊടുത്തു, എന്തൊക്കെയോ പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ കടന്നു പോകാനല്ല, എന്തൊക്കെയോ ചെയ്യാനുണ്ട്. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനുള്ള ജീവിതമാണ് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് നമുക്ക് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ അഞ്ചാമത്തെ ദിവസം ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നഷ്ടങ്ങൾ മാറണം. കുടുംബം നഷ്ടപ്പെട്ടവരുണ്ട്, ഒന്ന് പ്രാർത്ഥിച്ച് കുടുംബജീവിതം ആരംഭിച്ചു, ഇതാ നാല് നാല് വഴിക്കായി, വഴക്കായി, ബഹളമായി, സംശയമായി, പ്രശ്നമായി, കോടതിയായി, പോലീസായി തകർന്നു. നഷ്ടപ്പെട്ടത് ഇതിപ്പം തീരുമെന്ന് വിചാരിച്ചത്, പക്ഷെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെയാണെങ്കിൽ നഷ്ടപ്പെട്ട കുടുംബജീവിതം തിരിച്ചു വരും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടാകാം, വഴി മാറിപ്പോയിട്ടുണ്ടാകാം, തെറ്റായ ബന്ധങ്ങളിൽ പെട്ടിട്ടുണ്ടാകാം, തിരിച്ചു വരും. പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു അപ്പനും വേണം, വിളക്ക് കൊളുത്തി ചൂല് കയ്യിലെടുക്കുന്ന ഒരു അമ്മ വേണം, പിന്നെ ഒരു ഇടയനും വേണം. ഒരു മൂന്ന് പേരും ഒന്നിച്ചാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ആത്മീയമായി നമുക്കൊരുമിക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.